ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മുണ്ടത്തിക്കോട് unit കുടുംബ സംഗമങ്ങൾക്ക് തുടക്കമായി. ആദ്യ യോഗം ബ്ലോക്ക് സെക്രട്ടറി പി കെ സജീവൻ ഉദ്ഘാടനം ചെയ്തു. കുനിശ്ശേരി റോസ്ലി ജോസിന്റെ വസതിയിൽ ചേർന്ന ആദ്യ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് രാജു മാരാത്ത് അധ്യക്ഷനായി. മെഡിസെപ് പദ്ധതിയിൽ സർക്കാർ ജീവനക്കാർക്കുള്ളതുപോലെ പെൻഷൻകാർക്കും കുടുംബാംഗങ്ങളെ മുഴുവൻ ചേർക്കണമെന്ന പ്രമേയം ആവശ്യപ്പെട്ടു. റോസ്ലി ജോസ്, M S Balagangadharan, block joint secretary M M Raghunathan, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ മുഹമ്മദ് കുട്ടി ഹാജി, സംസ്ഥാന councillor T T baby, secretary V S Govindaswamy, C L Pius, M K Shantha, K S Kariya തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഏതായാലും ആദ്യ കുടുംബസംഗമം വെച്ച സ്ഥലം നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയധികം ആൾക്കാരെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മുടെ മുണ്ടത്തിക്കോട് ആകെ രണ്ട് യൂണിറ്റ് രണ്ട് ഭാഗത്താണ് നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 3 കിലോമീറ്റർ നടത്തി. ഈ പ്രാവശ്യം ഈ ഭാഗത്തുള്ളവർ പടം കുറച്ച് കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് അവസാനത്തെ ദിവസം എന്റെ വീട്ടിൽ തന്നെ നടത്തണത്. അതെല്ലാവരും ഞാൻ അതിലേക്ക് ക്ഷണിക്കും കൂടി ചെയ്യണം. എന്താ വെച്ചാൽ അവർക്ക് ഇവിടെ ആൾക്കാരെ കിട്ടാൻ ആ ഏരിയയിൽ പെൻഷൻകാർ കുറവാണ്.
News bureau, Vadakkanchery. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.